കേന്ദ്ര സർക്കാർ കേരളത്തോട് പ്രത്യേക മനോഭാവമാണ് വെച്ചു പുലർത്തുന്നതെന്ന് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എളമരം കരീം എംപി. ആരോഗ്യമേഖലയിലടക്കം ഈ മനോഭാവം പ്രതിഫലിക്കുന്നുവെന്നും കിനാലൂരിൽ എയിംസ് എന്നത് കേരളത്തിന്റെ അവകാശമെന്നും എളമരം കരീം എംപി പറഞ്ഞു. മലബാറിന്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മലബാർ ഡെവലപ്മെന്റ് ഫോറം സംഘടിപ്പിച്ച ജനകീയ സദസ്സിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരിപ്പൂരിലെ കാലിക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വലിയ വിമാന സർവീസ് പുനഃസ്ഥാപിക്കുക, കേരളത്തിന്റെ എയിംസ് കിനാലൂരിൽ സ്ഥാപിക്കുക, ബേപ്പൂർ തുറമുഖ വികസനം സമയബന്ധിതമായി നടപ്പിലാക്കുക തുടങ്ങി മലബാറിന്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മലബാർ ഡെവലപ്മെന്റ് ഫോറം സംഘടിപ്പിച്ച ജനകീയ സദസ്സിലാണ് വികസന പ്രശ്നങ്ങളിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയായ എളമരം കരീം എംപി തുറന്നടിച്ചത്. കേന്ദ്ര സർക്കാർ കേരളത്തോട് പ്രത്യേക മനോഭാവമാണ് വെച്ചു പുലർത്തുന്നതെന്നും ആരോഗ്യമേഖലയിലടക്കം ഈ മനോഭാവം പ്രതിഫലിക്കുന്നതെന്നും കിനാലൂരിൽ എയിംസ് എന്നത് കേരളത്തിന്റെ അവകാശമാണെന്നും എളമരം കരീം എംപി പറഞ്ഞു.
നമ്മളെങ്ങനെ ഇടപെട്ടാലും നമ്മുടെ ശബ്ദം അവർ സ്വീകരിക്കുന്നില്ല. കേരളത്തോടുള്ളൊരു പ്രത്യേക മനോഭാവം. അപ്പം ജനങ്ങൾ എന്തെങ്കിലും ചെയ്യല്ലാതെ വേറെ വഴിയൊന്നുമില്ല. എയിംസിന് നമുക്ക് അവകാശമുണ്ട്. ഒന്ന്, ആരോഗ്യ മേഖലയിൽ ഇന്ത്യയിൽ നമ്പർ 1 ആണ് കേരളം. എത്ര പ്രാവശ്യം ഞങ്ങൾ കണ്ടു പ്രധാനമന്ത്രി, ആരോഗ്യമന്ത്രിയെ, ഒരു രക്ഷയില്ല. സ്ഥലം എവിടെയെന്നൊക്കെ ചോദിച്ചു. കിനാലൂരിൽ വ്യവസായ എസ്റ്റേറ്റിൽ ഇതിന് 200 ചില്ലാനം ഏക്കർ മാറ്റിവെച്ചു. പോരായ്മ വരുന്നത് അക്വയർ ചെയ്യാൻ അക്വിസിഷൻ നോട്ടിഫിക്കേഷൻ ഇറക്കി.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയം സ്വന്തമാക്കുകയാണെങ്കിൽ മലബാറിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ഒപ്പം നിൽക്കുമെന്ന് എളമരം കരീം എംപി പറഞ്ഞു. ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളുടേതിന് സമാനമായി കോഴിക്കോടിനെ മാറ്റിയെടുക്കണമെന്നും എളമരം കരീം കൂട്ടിച്ചേർത്തു. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ സാധ്യതകളെക്കുറിച്ച് മലബാർ ഡെവലപ്മെന്റ് ഫോറം തയ്യാറാക്കിയ ബ്രോഷർ എളമരം കരീം പ്രകാശനം ചെയ്തു. മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജയിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിൽ ചെന്ന് മലബാറിന്റെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് എളമരം കരീമിനെ പൊന്നാട അണിയിച്ചുകൊണ്ട് മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് പറഞ്ഞു. MDF president K M Basheer അധ്യക്ഷനായ പരിപാടിയിൽ ഡോക്ടർ കുഞ്ഞാലി, കൈസ് മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. സിയാ ഷംസുദ്ദീൻ, കൈരളി ന്യൂസ്, കോഴിക്കോട്.